Hi friends, gift for knowledge എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറയാൻ ഉദ്ദേശിക്കുന്നത് വിവിധ വെൽഡ് ജോയിന്റുകളെ കുറിച്ചാണ്. പ്രധാനമായും fillet weld joint, butt weld joint എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ഈ സെഷനിൽ ആദ്യം പറയുന്നത്. ഇവിടെ പ്രധാനമായും ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന രണ്ട് വിഷയങ്ങൾ, ഒന്ന് ഫില്ലറ്റ് ആൻഡ് ബട്ട് വെൽഡ് ജോയിന്റുകളെ കുറിച്ച്, പിന്നെ അത് കൂടാതെ വിവിധ വെൽഡ് പൊസിഷനുകളെ കുറിച്ച്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ആധികാരികമായി നിങ്ങൾക്ക് അറിവ് നൽകുന്ന ഒരു സെഷനായിട്ടാണ് നമ്മളിതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ butt weld joint and fillet weld joint, ഇത് രണ്ട് ടൈപ്പ് ജോയിന്റുകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പൊസിഷൻസ് പറയുന്നത്. അതുകൊണ്ട് അതെന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫില്ലറ്റ് വെൽഡ് ജോയിന്റിനെ കുറിച്ചാണ്. എന്താണ് ഫില്ലറ്റ് വെൽഡ് ജോയിന്റ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫില്ലറ്റ് വെൽഡിന്റെ ഒരു നോമൻക്ലേച്ചർ ആണ് ഞാനിവിടെ എടുത്ത് നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. ഇവിടെ ഫില്ലറ്റ് വെൽഡിന്റെ വിവിധ അളവുകളെ കുറിച്ച്, വിവിധ ഭാഗങ്ങളെ കുറിച്ച് ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു ഇമേജ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഇവിടെ പ്രധാനമായും ശ്രദ്ധിച്ചാൽ ഒരു തിരശ്ചീനമായി കാണുന്ന ഒരു വർക്ക് സർഫസ്, ഒരു വർക്ക് പീസ്, പിന്നെ ലംബമായി കാണുന്ന മറ്റൊരു വർക്ക് സർഫസ്, വർക്ക് പീസ്. ഈ രണ്ട് പീസുകളെ തമ്മിൽ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് നാച്ചുറലി ഫോം ചെയ്യുന്ന ഒരു 90 ഡിഗ്രി ഗ്രൂവ് ഓർ ആംഗിൾ, ആ ആംഗിളിൽ നമ്മൾ വെൽഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നതായിട്ടാണ് ഈ ഇമേജിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു യെല്ലോ കളറിൽ കാണുന്നത് വെൽഡ്മെന്റ് ആണ്. ഈ വെൽഡ്മെന്റിന്റെ അകത്ത് കാണുന്ന ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, ആ ട്രയാങ്കിൾ എന്ന് പറയുന്ന ഡോട്ടഡ് ലൈനിൽ കാണിക്കുന്ന ആ ട്രയാങ്കിൾ എന്ന് പറയുന്നത് അവിടെ രണ്ട് പീസുകളും തമ്മിൽ ചേർത്ത് വെച്ചപ്പോൾ നാച്ചുറലി ഉണ്ടായ ഒരു ആംഗിളാണ്, ഒരു 90 ഡിഗ്രി ആംഗിളാണ്. ആ ആംഗിളിനെ ബേസ് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് നോക്കിയാൽ ഏറ്റവും ആ 90 ഡിഗ്രി ആംഗിളിന്റെ റൂട്ടിൽ, അതായത് റൂട്ട് എന്ന് പറയുന്ന ഭാഗം, അതായത് 90 ഡിഗ്രി കാണിക്കുന്ന ആ കോർണർ, അതിനെ നമ്മൾ റൂട്ട് എന്നാണ് പറയുക. അവിടെ നിന്ന് ആ റൂട്ടിൽ നിന്ന് ട്രയാങ്കിളിന്റെ രണ്ട് എൻഡിലേക്കുമുള്ള അളവുകളെ നമ്മൾ ലെഗ് എന്നാണ് പറയുക. അതാ അവിടെ വെർട്ടിക്കലായിട്ടൊരു മെഷർമെന്റ് ഒരു ഇത് കണ്ട് ആരോ കാണിച്ചിരിക്കുന്നു. അവിടെ വെൽഡ് സൈസ് എന്ന് പറഞ്ഞിട്ട് ലെഗ് ലെങ്ത് എന്നാണ് അതിന് പറയുക. അത് രണ്ട് ലെഗ് ലെങ്ത് ഒരു ഫില്ലറ്റ് വെൽഡിനുണ്ട്, മുകളിലേക്ക് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെർട്ടിക്കലാണ്. ഇനി ഹൊറിസോണ്ടലായിട്ടും ഒരു ലെഗ് ലെങ്ത് വരുന്നുണ്ട്. അത് പക്ഷെ ഈ ഇമേജിൽ കാണിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരെണ്ണം ഉണ്ട്. അപ്പോ ഈ രണ്ടെണ്ണത്തിന് നമ്മൾ ലെഗ് ലെങ്ത് എന്ന് പറയുന്നു. ഇനി അതിന്റെ ആ കോർണർ, ആ ട്രയാങ്കിളിന്റെ മൂന്നാമത്തെ സൈഡ്, അതായത് ഹൈപ്പോട്ടനസ് സൈഡ്, ആ സൈഡിനെ നമ്മൾ അവിടെ വരെയുള്ള റൂട്ട് മുതൽ ആ ഹൈപ്പോട്ടനസ് സൈഡ് വരെയുള്ള ദൂരത്തെ നമ്മൾ പറയുന്നത് തിയററ്റിക്കൽ ത്രോട്ട് എന്നാണ്. തിയററ്റിക്കൽ ത്രോട്ട് എന്ന് പറയുന്ന സംഗതി അതാണ്. പക്ഷെ അവിടുന്ന് ഒരു കോൺവെക്സ് ഷേപ്പ് വരുന്നുണ്ട്. ആ കോൺവെക്സ് ഷേപ്പ് ആ ഫേസ് എന്ന് പറയുന്ന ആ ഭാഗമാണ്. ആ ഫേസ് വരെയുള്ള ടോട്ടൽ ഡിസ്റ്റൻസ് ആണ് ആക്ച്വൽ ത്രോട്ട് എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ നമ്മുടെ ട്രയാങ്കിളിന്റെ രണ്ട് കോർണറുകൾ, അതായത് 90 ഡിഗ്രി അല്ലാത്ത 45 ഡിഗ്രി വരുന്ന രണ്ട് കോർണറുകളെ നമ്മൾ ടോ എന്നാണ് പറയുക. ഇതൊക്കെ മനുഷ്യ ശരീരത്തിന്റെ വിവിധ അവയവങ്ങളെ പോലെയാണ് സൂചിപ്പിക്കുന്നത്. കാല്, കാൽനഖം, ത്രോട്ട്, അങ്ങനെ ഈ ഫേസ്, ഇതെല്ലാം മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളെ പോലെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഫില്ലറ്റ് വെൽഡിനെ കുറിച്ച് നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇതിനെ ഈ ഫില്ലറ്റ് വെൽഡിലെ ഒരു ഭാഗത്തെയാണ് നമ്മൾ പൊതുവെ പൊസിഷനിൽ എഫ് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. F stands for fillet weld. Okay, ഇപ്പൊ നമുക്ക് അടുത്തതായിട്ട് പറയാനുള്ളത് രണ്ടാമത്തെ ടൈപ്പ് ജോയിന്റിനെ കുറിച്ചാണ്. അത് ബട്ട് വെൽഡ് ജോയിന്റ് എന്ന് പറയുന്ന രണ്ടാമത്തെ ജോയിന്റ് രീതിയാണ്. ഇവിടെ നമ്മൾ ഫില്ലറ്റ് വെൽഡിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ നാച്ചുറലായിട്ട് ഫോം ചെയ്യുന്ന ഒരു 90 ഡിഗ്രി ആംഗിൾ ആയിരുന്നെങ്കിൽ ഇവിടെ ബട്ട് വെൽഡിനെ കുറിച്ച് പറയുമ്പോൾ ബട്ട് വെൽഡിൽ അങ്ങനെയല്ല. നമ്മൾ ബട്ട് വെൽഡിൽ ഉപയോഗിക്കുന്ന ആ വെൽഡിംഗ് എന്ന് പറയുന്നത് ഗ്രൂവിലാണ് വെൽഡ് ചെയ്യുന്നത്. അപ്പൊ ഗ്രൂവ് നാച്ചുറലി ഫോം ചെയ്യുന്നതല്ല, പകരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പൊ മാനുവലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഗ്രൂവിൽ നമ്മൾ വെൽഡ്മെന്റ് നിറച്ച് വെൽഡ് അതിനെ സ്ട്രെങ്തൻ ചെയ്തെടുക്കുന്ന ഒരു രീതിയെയാണ് നമ്മൾ ബട്ട് വെൽഡ് ജോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബട്ട് വെൽഡ് ജോയിന്റിന്റെ ഒരു ഇമേജ് ആണ് നിങ്ങളിപ്പോ ഇവിടെ കാണുന്നത്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതാ നിങ്ങൾ നോക്കുക, യെല്ലോ കളറിൽ കാണുന്നത് വെൽഡ് ഫേസ് ആണ്. പിന്നെ പേരന്റ് മെറ്റലാണ് ആ ഗ്രേ കളറിൽ കാണുന്ന രണ്ട് വശത്തും കാണുന്ന സംഗതി. പിന്നെ അത് കൂടാതെ അത് ഹൊറിസോണ്ടൽ പൊസിഷനിലാണ്. അതിനകത്ത് ഒരു ഡോട്ടർ ലൈൻ കാണിച്ചിരിക്കുന്നത് ആ ഭാഗത്തേക്ക് അതതിന്റെ ആ വെൽഡിംഗ് സോണാണ്, ആ ഏരിയയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ വെൽഡ് മെറ്റൽ എന്ന് പറയുന്നത് യെല്ലോ കളറിൽ കാണുന്നത് ഞാൻ പറഞ്ഞു. അതിന്റെ അടിഭാഗത്ത് കാണുന്നത് റൂട്ടാണ്. പിന്നെ ഫ്യൂഷൻ നടക്കുന്ന ഏരിയ അവിടെ കാണിച്ചിട്ടുണ്ട്, പെനട്രേറ്റ് ചെയ്ത് ഇറങ്ങുന്നതാണ്. പിന്നെ വെൽഡ് സോൺ എന്താണെന്ന് കാണിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് ഒരു വെൽഡ് ബട്ട് വെൽഡ് ജോയിന്റിനെ കുറിച്ച് നമുക്ക് പ്രധാനമായിട്ട് പറയാനില്ല. ഇനി ഏതൊക്കെ ടൈപ്പ് ബട്ട് വെൽഡ് ജോയിന്റുകൾ ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അപ്പൊ ശരി, നമുക്ക് വിവിധ ബട്ട് വെൽഡ് ജോയിനിങ് രീതികളെ കുറിച്ച്, ഗ്രൂവുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം, വിശദമായി നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഇവിടെ സ്ക്രീനിൽ കാണാം, നിങ്ങൾക്ക് കാണുന്ന ഇമേജ് ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഇമേജിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന രണ്ട് വർക്ക് പീസുകളുണ്ട്. അതിൽ ഒരു വർക്ക് പീസിൽ നമ്മളൊരു പ്രത്യേക ആംഗിളിൽ ബെവൽ ചെയ്തിട്ടുണ്ട്. അതിന് ബെവൽ ആംഗിൾ എന്നാണ് പറയുക. അപ്പൊ ഒരു പീസ് ഫ്രീ ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്നു. രണ്ടാമത്തെ പീസിൽ നമ്മൾ ബെവൽ ഗ്രൂവ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇതിനെ നമ്മൾ സിംഗിൾ ബെവൽ ബഡ് ജോയിന്റ് എന്ന് പറയും. ഓക്കെ, അതിന്റെ സിമ്പലാണ് വലതുവശത്ത് നിങ്ങൾ കാണുന്ന ആ ആരോ കാണിച്ചിരിക്കുന്നതെന്ന് അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആ പർട്ടിക്കുലർ രീതിയിലുള്ള വെൽഡിങ്ങിന്റെ സിമ്പലാണ്. ഓക്കെ, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഇവിടെ കിട്ടും. അപ്പൊ ഈ ബട്ട് വെൽഡ് ജോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മെറ്റൽ ഭാഗങ്ങളെ അവയുടെ അറ്റങ്ങൾ ചേർത്ത് പരസ്പരം ചേർത്ത് വെച്ച് വെൽഡ് ചെയ്ത് ഒരൊറ്റ പീസാക്കി, ഒരൊറ്റ ലോഹഭാഗമാക്കി മാറ്റുന്ന പ്രക്രിയയാണല്ലോ നമ്മുടെ ഈ വെൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ബട്ട് വെൽഡിങ് അങ്ങനെ തന്നെ. പക്ഷെ ഇവിടെ ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ഗ്രൂവ് ഉണ്ടാക്കിയിട്ടുള്ളൂ, മറ്റേതിൽ ഗ്രൂവ് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അതിനെ അതേപടി നിലനിർത്തിയിരിക്കുകയാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് അടുത്ത ജോയിനിങ് മെത്തേഡിലേക്ക് പോവാം, അടുത്ത രീതിയിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ നമ്മൾ കാണുന്നത് ഡബിൾ ബെവൽ ബഡ് ജോയിന്റ് ആണ്. ഡബിൾ ബെവൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയോ, ശ്രദ്ധിച്ചാൽ കാണാം, അപ്പിലും ഡൗണിലും, അതായത് ആ വർക്ക് പീസിന് കുറച്ച് താരതമ്യേന കനം കൂടുതലാണ്. അപ്പൊ അതില് അപ്പിലുമുണ്ട് ബെവൽ, ഡൗണിലുമുണ്ട് ബെവൽ. അപ്പൊ രണ്ട് ബെവൽ ആ വർക്ക് പീസിൽ നമുക്ക് കാണാം. റൈറ്റ് സൈഡിലുള്ള, ലെഫ്റ്റ് സൈഡിലുള്ള വർക്ക് പീസിൽ യാതൊരു തരത്തിലുള്ള ഗ്രൂവുകളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ സിമ്പൽ വലതുവശത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഡബിൾ ബെവൽ ബഡ് ജോയിന്റ് എന്ന് പറയും. അടുത്തത് നിങ്ങൾ നോക്കിയാൽ കാണാം, ഇവിടെ രണ്ട് വർക്ക് പീസിലും അതിന്റെ എഡ്ജുകൾ ബെവൽ ചെയ്തിരിക്കുന്നു. ഈ രണ്ട് എഡ്ജുകളും ബെവൽ ചെയ്ത്, അപ്പോൾ ഒരു സിംഗിൾ ബെവൽ റൈറ്റ് സൈഡിലും ഒരു സിംഗിൾ ബെവൽ ലെഫ്റ്റ് സൈഡിലും നമുക്ക് കാണാം. അപ്പൊ ഇവ രണ്ടും കൂടെ ചേരുമ്പോൾ ഒരു വി ഷേപ്പിലുള്ള ഒരു ഗ്രൂവ് അവിടെ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ സിംഗിൾ വി ബട്ട് എന്നാണ് പറയാ, ബട്ട് ജോയിന്റ് എന്നാ പറയാ. ഇത് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വളരെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുന്നത് പൈപ്പ് വെൽഡ് ചെയ്യുന്ന സമയത്ത് പൈപ്പിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഗ്രൂവ് ഫോം ചെയ്ത് വി ബട്ട് ജോയിന്റിലാണ് നമ്മൾ പൈപ്പ് വെൽഡ് ചെയ്ത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ അടുത്തതായിട്ട് നമ്മൾ അടുത്ത ഒരു ഇതിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമ്മൾ സിംഗിൾ വി പറഞ്ഞു. ഇവിടെ അതിന്റെ രണ്ട് ബോത്ത് സൈഡിലും അപ്പിലും ഡൗണിലും വി വരുന്നത് കൊണ്ട് നമ്മളിതിനെ ഡബിൾ വി ബട്ട് ജോയിന്റ് എന്ന് പറയുന്നു. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നമുക്കിതൊരു ജെ ഷേപ്പാണ്, കണ്ടില്ലേ? ഒരു ഗ്രൂവ് ഒരു ജെ പോലെയാണ് വരിക. അപ്പൊ ഇതിനെ നമ്മൾ സിംഗിൾ ജെ ബട്ട് എന്നാണ് പറയുക. ഇനി അടുത്ത ജോയിന്റിലേക്ക് പോകുമ്പോൾ രണ്ട് ജെ ചേർന്ന് വരുമ്പോൾ ഒരു യു ഷേപ്പിലാണ് വരിക. രണ്ടെണ്ണം ചേർന്ന് വരുമ്പോൾ യു ഷേപ്പിലേക്കാണ് അത് പോവുക. അപ്പോൾ ആദ്യത്തേത് നമുക്ക് സിംഗിൾ യു ആയിരുന്നെങ്കിൽ ഇവിടെ അപ്പും ഡൗണും രണ്ടെണ്ണം വരുന്നത് കൊണ്ട് ഇതിനെ ഡബിൾ യു ബട്ട് ജോയിന്റ് എന്നാണ് പറയുക. അപ്പോൾ ഇത്തരത്തില് നമ്മൾ ഇതുവരെ പറഞ്ഞ വ്യത്യസ്തങ്ങളായ വെൽഡ് സിമ്പിൾസിനൊപ്പം ധാരാളം സിമ്പലുകൾ വേറെയുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് വിവിധ സിമ്പലുകൾ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ഈ രണ്ട് butt weld, socket, fillet weld നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കി എങ്ങനെയാണ് നമ്മൾ പൊസിഷൻ പറയുന്നത്, വെൽഡ് പൊസിഷൻസ് പറയുന്നതെന്നാണ് നമ്മൾ അടുത്ത സെഷനിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിൽ നമുക്ക് രണ്ട് വർക്ക് പീസുകൾ, ഞാൻ പേരന്റ് മെറ്റൽസ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിനിടയിൽ കണ്ട അതൊരു 45 45 വന്നിട്ട് 90 ഡിഗ്രി ആംഗിളിൽ വെച്ചിരിക്കുകയാണ്. ഇതിന് ഫ്ലാറ്റ് പൊസിഷൻ എന്ന് പറയുന്ന പൊസിഷൻ ഇതാണ്. 1F എന്ന് ഇത് പറയും. അതായത് ഫില്ലറ്റ് വെൽഡാണ്, കാണുന്നുണ്ടല്ലോ. ആ ഭാഗത്താണ് നമ്മൾ വെൽഡ് ചെയ്ത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വെൽഡിംഗ് പൊസിഷനാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ അതായത് കണ്ടോ, ഇവിടെ ഒന്ന് ലംബമായി ഒന്ന് തിരശ്ചീനമായി നിൽക്കുന്നു. അവിടെ ഫില്ലറ്റ് വെൽഡ് തന്നെയാണ്. ഇത് ഹൊറിസോണ്ടലായിട്ടാണ് വെൽഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് വെൽഡ് ചെയ്യുന്നു. ഇതുകൊണ്ടില്ലേ, ഇവിടുന്ന് നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഈ പൊസിഷന് ഹൊറിസോണ്ടൽ പൊസിഷൻ അഥവാ 2F എന്നാണ് ഈ പൊസിഷന് നമ്മൾ സാധാരണഗതിയിൽ പറയുക. ഇനി മൂന്നാമത്തെ പൊസിഷൻ നമുക്ക് കാണാം. ഇതാ ഇപ്പോ നമ്മുടെ വർക്ക് പീസ് ഇരിക്കുന്നത് ലംബമായിട്ടാണ്, അത് വെർട്ടിക്കലായിട്ടാണ്. ഇതാ നോക്കുക. അപ്പൊ ഇവിടെ ഈ വെർട്ടിക്കലായിട്ടിരിക്കുന്ന ഈ പീസിൽ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ഇതിനെ 3F എന്നാണ് പറയുക. F stands for fillet weld നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ആ 90 ഡിഗ്രി ആംഗിളിൽ നമ്മൾ രണ്ട് രീതിയിൽ സാധാരണ ചെയ്യാറുണ്ട്, അപ്പും ഡൗൺ. അതായത് വെർട്ടിക്കലി അപ്പാണ്, താഴോട്ട് വന്നാൽ വെർട്ടിക്കലി ഡൗൺ. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലുണ്ട്. അപ്പോൾ ഇതിനെയാണ് വെർട്ടിക്കൽ പൊസിഷൻ അഥവാ 3F എന്ന് നമ്മൾ സാധാരണ പറയുക. ഫില്ലറ്റ് വെൽഡിന്റെ കേസിൽ 3F എന്ന് പറയുന്ന ഇതാണ്.
ഇനി നാലാമത്തെ പൊസിഷൻ ഇതാ നോക്കുക, കണ്ടോ, ഓവർ ഹെഡ് എന്ന് പറയുന്ന ഒരു പൊസിഷനാണ്. കണ്ടില്ലേ, നമ്മൾ ഇനി വെൽഡ് ചെയ്യണമെങ്കിൽ Welder നമ്മുടെ വർക്ക് പീസിന്റെ അടിയിൽ വരണം. ആ പൊസിഷനിൽ വന്നാലേ, അതായത് വർക്ക് ചെയ്യുന്ന വെൽഡറുടെ തലയ്ക്ക് മുകളിലാണ് ആ വെൽഡിങ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ ഓവർ ഹെഡ് പൊസിഷൻ എന്ന് പറയുന്നത്. That is 4F. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെൽഡ് ചെയ്യുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളതിൻ്റെ കറണ്ട്, മറ്റു കാര്യങ്ങൾ, അതിൻ്റെ ഇലക്ട്രോഡ് മാനിപ്പുലേഷൻ, ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. മാത്രമല്ല തലയിലൊക്കെ ഇതിൻ്റെ ഇത് വീഴാനുള്ള സാധ്യതയുണ്ട് മോൾട്ടൺ മെറ്റൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യം വളരെ ശ്രദ്ധാപൂർവ്വം വളരെ സേഫ്റ്റി എടുത്തുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് ബട്ട് വെൽഡിലേക്ക് പോകാം. നമ്മൾ ഇതുവരെ 1F, 2F, 3F, 4F എന്ന് നമ്മൾ പറഞ്ഞു, നാല് പൊസിഷനുകൾ പറഞ്ഞു. അതുപോലെ തന്നെ ഗ്രൂവിലേക്ക് വരുമ്പോൾ, അതായത് നമ്മൾ ബട്ട് വെൽഡിന്റെ ഇതിനെ നമ്മൾ ഗ്രൂവ് എന്നാ പറയാ. അപ്പൊ groove, G stands for groove ആണ്. അപ്പൊ ഇവിടെ നമുക്ക് കാണാം രണ്ട് സിംഗിൾ ബെവലുകളുണ്ട്, ചേർത്ത് വെച്ചപ്പോൾ ഒരു വി ഗ്രൂവ് വന്നിട്ടുണ്ട്. ഈ വി ഗ്രൂവിൽ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പൊസിഷൻ നിങ്ങൾ കാണുന്നുണ്ട്, കണ്ടില്ലേ, അവിടെ ഒരു ഗ്യാപ്പൊക്കെ ഫോം ചെയ്തിട്ടുണ്ട്, റൂട്ട് ഗ്യാപ്പ് എന്നാ പറയാ. അപ്പോൾ ആ ഗ്യാപ്പ് ഫോം ചെയ്ത് അവിടെ അതേ ഇതിൽ തന്നെ ഇലക്ട്രോഡ് തന്നെ ഇവിടെ ഉപയോഗിക്കുന്നു, വെൽഡ് ചെയ്യുന്നു. ഇതിനെ ഫ്ലാറ്റ് പൊസിഷൻ അഥവാ 1G position എന്ന് പറയും. ഇത് ഗ്രൂവ് വെൽഡിങ്ങിൽ, അതായത് ബട്ട് വെൽഡ് ജോയിന്റിൽ നമ്മളിതിനെ പറയുന്നത് ഫ്ലാറ്റ് പൊസിഷൻ എന്നാണ്. അടുത്തതായിട്ട് കാണുന്നത് നമ്മൾ horizontal position, that is 2G. ഇതിനെയാണ് 2G എന്ന് പറയുന്ന ഹൊറിസോണ്ടൽ പൊസിഷൻ. മൂന്നാമത്തേതാണ് ഇതാ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് വെച്ച് നമ്മൾ ഇവിടെ ഈ രണ്ട് ലൈനും കൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ വെൽഡ് ചെയ്യുന്ന രീതി. ഇതിനെ 3G എന്നാണ് പറയുക. അതായത് രണ്ട് ബെവലുണ്ട്, ബെവൽ ചേർത്ത് വെച്ചു, അവിടെ വി ഗ്രൂവ് ഉണ്ട്. ആ വി ഗ്രൂവിൽ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ഇതിനെ 3G position എന്നാണ് പറയുക. Vertical position, vertically up, vertically down. അപ്പോൾ ഈ രീതിയിലാണ് അത് ഉപയോഗിക്കുക. കാണുന്നതാണ് ഓവർ ഹെഡ് പൊസിഷൻ. നമ്മൾ ഫില്ലറ്റിന്റെ കാര്യത്തിൽ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ Welder ഇതിന്റെ നമ്മുടെ വർക്ക് പീസിന്റെ അടിയിൽ വരേണ്ടി വരുന്നു എന്നുള്ളതാണ് അവിടെ ആ വെൽഡ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ ഓവർ ഹെഡ് പൊസിഷൻ എന്നാണ് പറയുക. ഇവിടെ പൈപ്പിലേക്ക്, അടുത്ത പൈപ്പിലേക്ക് 5G എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. 5G എന്ന് പറയുന്നത് പൈപ്പിൽ ഹൊറിസോണ്ടലായിട്ട് പൈപ്പ് വയ്ക്കുന്നു. ആ പൈപ്പിൽ വെൽഡ് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ 5G എന്നാണ് പറയുക. ഇതാ നോക്കാം, കണ്ടോ ആ ഗ്രൂവ് കണ്ടോ, വി ഗ്രൂവ് കണ്ടോ? ഞാൻ പറഞ്ഞിരുന്നു പൈപ്പിന്റെ കേസിൽ നമുക്ക് വി ഗ്രൂവ് ആണുള്ളത്. ആ വി ഗ്രൂവിൽ വെൽഡ് ചെയ്യുന്നതിനാണ് നമ്മൾ 5G position എന്ന് പറയുക. അടുത്ത പൊസിഷൻ നിങ്ങൾക്ക് കാണാം. ഇത് 45 ഡിഗ്രി ഇൻക്ലൈൻഡ് ആയിട്ടാണ് നമ്മൾ പൈപ്പിനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് വെൽഡ് പൊസിഷനുകളെ കുറിച്ച് പറയാനുള്ളത്.